അവശ്യ സാധനങ്ങളുടെ വില വർധനവിൽ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. P K Kunhalikutty M L A March ഉദ്ഘാടനം ചെയ്തു. P K Kunhalikutty M L A March ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പറയുന്ന വിഷയം ന്യായമാണ് എങ്കിൽ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അത് പരിഹരിക്കാൻ വേണ്ട ശ്രമങ്ങൾ അധികാരികൾ നടത്തിയില്ല എങ്കിൽ ഈ പറയുന്ന സംരംഭങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ ഓരോ തൊഴിൽ മേഖലകളാണ്, ഓരോ വ്യവസായങ്ങളാണ്. അതിന് അതിൻ്റെതായ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് അവരോട് ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആ, അധികാരികളും തയ്യാറാവാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതില് പോരായ്മ വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സമര പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
സംഘടനയുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കാനും പരിഗണിക്കാനും സർക്കാർ തയ്യാറാവണമെന്നും രൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കെ സർക്കാർ വിപണിയിൽ ഇടപെടണമെന്നും എം എൽ എ പറഞ്ഞു. അശാസ്ത്രീയമായ നികുതി നിയമങ്ങൾ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കർശന നിയമങ്ങൾ, ഉറവിട മാലിന്യ സംസ്കരണം, അനധികൃത ഭക്ഷണശാലകൾ തുടങ്ങിയ വിഷയങ്ങളിൽ നടപടി കൈക്കൊള്ളുക എന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. കെ എച്ച് ആർ എ ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് പരിപാടിയിൽ അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ മൊയ്തീൻകുട്ടി ഹാജി, പി പി അബ്ദുറഹ്മാൻ, ബാവ സീഗോ, നിവിൽ ഇബ്രാഹിം, സജീർ അരീക്കോട്, ബിജു കൊക്യൂറോ, അമീർ സബ്ക, കെ ടി രഘു, ബഷീർ റോളക്സ്, ചെറീത് എയർലൈൻസ് എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.